ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
അവകാശ നിഷേധത്തിനെതിരെ കേരള സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുവാരക്കുണ്ട് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ധർണ നടന്നത്. ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലങ്ങളിലെ പ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, ടി ആർ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. കെ മുഹമ്മദ് ഹുസൈൻ സ്വാഗതം പറഞ്ഞു. കെ എസ് എസ് പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡി ആർ എന്ന് പറയുന്നതോ അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം അല്ലെങ്കിൽ പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്നതൊക്കെ ഒരു മരീചികയായി മാറിക്കഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കണം, ഇവിടെ ഏഴ് ഗഡുവാണ് നമുക്ക് ഇപ്പോൾ ക്ഷാമാശ്വാസം ഏഹ്, ഏഹ്, കുടിശ്ശികയായിട്ടുള്ളത്. ഏഴ് ഗഡു എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി തൊട്ട് ഉള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഡി എ ഉൾപ്പെടെ അത് നമുക്ക് ഡ്യൂ ആയിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനം ഇരുപത്തിയൊന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിട്ടുന്ന പെൻഷന്റെ അഞ്ചിലൊന്ന് നമുക്ക് കുറവാണ്. നമ്മൾ വാങ്ങുന്ന, ഓരോ മാസവും വാങ്ങുന്ന പെൻഷനിൽ നമുക്ക് ലഭിക്കേണ്ടതിന്റെ അഞ്ചിലൊരു ഭാഗം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഏഹ്, പെൻഷൻ വാങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജോസഫ് അഗസ്റ്റിൻ, ജോർജ് ചെറിയാൻ, ആലിക്കുട്ടി തുവ്വൂർ, എ മുഹമ്മദ് അലി, സിറിൽ ജോസഫ് എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെ അംഗങ്ങൾ പ്രതിജ്ഞയുമെടുത്തു.
വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
News bureau, Kalikavu.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.